ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ശരവണഭവായ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഹരേ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ആനന്ദാമൃതം കഥകളിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഷണ്മുഖകവചം എന്ന ശക്തിയേറിയ ശ്രീ മുരുകൻ്റെ സ്തുതിയിലെ ആദ്യത്തെ സ്റ്റാൻസയുടെ അർത്ഥം നോക്കാം. ഈ സ്തുതിയിൽ 30 സ്റ്റാൻസകളാണ് ഉള്ളത്. ഓരോ സ്റ്റാൻസയിലും അർത്ഥവത്തായിട്ടുള്ള 4 വരികളുണ്ട്. ഈ സ്തുതിയുടെ ഘടനയെക്കുറിച്ചും ഈ സ്തുതി രചിച്ച പാമ്പൻ ശ്രീ കുമരഗുരുദാസരെ കുറിച്ചുമെല്ലാം നാം കഴിഞ്ഞ വീഡിയോയിൽ നോക്കിയതാണ്. ആ വീഡിയോ കാണാത്തവർ അതുകൂടി ഒന്ന് കണ്ടതിന് ശേഷം ഇതിലേക്ക് വരിക. നാം അദ്ദേഹത്തെയും വണങ്ങിക്കൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. തുടങ്ങുന്നതിന് മുന്നേ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ മുഴുവനായും കാണുക. മുഴുവനായിട്ടും അർത്ഥം മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. ഒരുപാട് നേരത്തെ പരിശ്രമം കൊണ്ടാണ് ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ദൈവനാമമായെങ്കിലും ഒന്ന് രേഖപ്പെടുത്തുക. എത്ര നിങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്നുണ്ട് എന്നുള്ളതും എനിക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ള ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്നും മറക്കരുത്. എല്ലാവർക്കും എൻ്റെ നന്ദി. എല്ലാ തരത്തിലുള്ള ദോഷങ്ങളും മാറുന്നതിന് നിത്യം ചൊല്ലാവുന്ന ഒരു സ്തുതിയാണിത്. ശ്രീമുരുകൻ്റെ ഭക്തന്മാർ എത്രയോ ഉണ്ട്. അവരിൽ പലരും വലിയ കവികളാണ്, ഭക്തകവികളാണ്. ശ്രീമുരുകനെ കുറിച്ച് വളരെയധികം സ്തുതികളെല്ലാം പലരും രചിച്ചിട്ടുണ്ട്. ഈ സ്തുതികളെല്ലാം നമുക്ക് നിത്യം ചെല്ലാൻ പറ്റുമോ? എന്നാൽ നമുക്കൊരു 20ഓ 25ഓ മിനിറ്റ് ഓരോ ദിവസവും ഓരോ സ്തുതികൾ എന്നുള്ള കണക്കിന് പക്ഷെ ഒരു കൃത്യസമയത്ത് ചൊല്ലാൻ ശ്രമിക്കാമല്ലോ. ജോലി തിരക്ക് കാരണം സമയക്കുറവ് അനുഭവപ്പെടുന്നവർക്കോ യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയിലോ വീട്ടിലെ തന്നെ വല്ല ജോലികളും ചെയ്യുന്നതിന് ഇടയ്ക്കോ ഇത് കേൾക്കുകയെങ്കിലും ചെയ്യാലോ. നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന മൊബൈല് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചാർജ് ചെയ്യേണ്ടി വരുമല്ലോ. ചാർജ് ചെയ്താൽ മാത്രമേ അത് കൃത്യമായി ഫങ്ഷൻ ചെയ്യുള്ളൂ. അതേമാതിരി തന്നെയാണ് നമ്മളും. നമ്മൾ കൃത്യമായി ഫങ്ഷൻ ചെയ്യുന്നതിന് നമുക്കും ഒരു ചാർജിങ് ആവശ്യമാണ്. ആ ചാർജിങ്ങാണ് നമ്മുടെ നിത്യ പ്രാർത്ഥന. ഇത് പ്രഭാതത്തിൽ ബ്രഹ്മമുഹൂർത്തം എന്നൊക്കെ പറയില്ലേ, ആ സമയത്ത് ഇതൊക്കെ ചെയ്യാൻ കഴിഞ്ഞാൽ വളരെ ശുഭമായ ഫലങ്ങൾ അതുകൊണ്ട് ഉണ്ടാകും. വരൂ, നമുക്ക് തുടങ്ങാം. ഓം ശ്രീ മുരുകാ ശരണം. ആദ്യം വരികൾ നോക്കാം. അണ്ടമായി അവനിയായി അറിയുണാ പൊരുളതാകി തൊണ്ടர்கள் ഗുരുവുമാകി തുകളறு தெய்வமாகி என்றிசை போற்ற நின்ற എന്നരുൾ ഈശനാன തിണ്ടിരൽ ശരവണത്താൻ ദിനമും എൻ സിരத்தை കാക്ക. ഇതെഴുതിയിരിക്കുന്നത് ഒരു പ്രത്യേക ക്രമത്തിലാണെന്ന് നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വരികൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയും, ഒന്നിച്ച് നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു പദം, ആ പദം ഇങ്ങനെ വേറിട്ട് ഗ്യാപ്പായിട്ട് നിൽക്കുന്നത് പോലെ നിങ്ങൾക്ക് കാണാൻ കഴിയും. പക്ഷെ നമ്മൾ വായിക്കുമ്പോൾ അത് ചേർത്ത് വായിക്കണം, എന്നാലേ അർത്ഥം മുഴുവനായിട്ടും കറക്റ്റായിട്ടും വരുള്ളൂ. ഞാൻ അതിന് ശ്രമിച്ചിട്ടുണ്ട്, നിങ്ങളും അതുപോലെ ശ്രമിക്കുക. അക്ഷരത്തെറ്റില്ലാണ്ട് നമുക്കത് ചൊല്ലാൻ കഴിയണം, വായിക്കാൻ കഴിയണം. ചെറിയ തെറ്റുകൾ നമ്മൾ അറിയാതെ വന്നാൽ ഭഗവാൻ പൊറുക്കും. പക്ഷേ മുഴുവനായിട്ടുള്ള ഫലപ്രാപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ അക്ഷരത്തെറ്റില്ലാണ്ട് ക്ഷമയോട് കൂടിയിട്ട് അത് ചൊല്ലി പഠിക്കണം. ഈ സ്റ്റാൻസിയിലത്തെ മെയിൻ പോയിന്റ് അവസാനത്തെ വരിയിലാണ് പറയുന്നത്. എൻ ശിരത്തൈ കാക്ക. ശിരത്തൈ എന്ന് പറഞ്ഞാൽ ശിരസിനെ, നമ്മുടെ ശിരസിനെ കാക്ക എന്ന് പറഞ്ഞാൽ കാത്തു രക്ഷിക്കണം എന്ന്. അപ്പൊ ആദ്യത്തെ സ്റ്റാൻസയിൽ തന്നെ ശിരസിനെ കാക്കണം എന്നാണ് പറയുന്നത്. ആരാണ് നമ്മളെ രക്ഷിക്കേണ്ടത്? തിണ്ടിരൽ ശരവണത്താൻ. തിണ്ടിരൽ എന്ന് പറഞ്ഞാല് അതിശക്തിമാനായത്, അതിബലവാനായിട്ടുള്ള ശരവണത്താൻ, ശരവണ പൊയ്കയിൽ ഉദയം ചെയ്ത ഭഗവാൻ. ശരവണ പൊയ്കയിൽ ഉദയം ചെയ്തതുകൊണ്ട് ശരവണത്താൻ. ഭഗവാനെ ഇവിടെ തിണ്ടിരൽ അതിബലവാനായ ഭഗവാനാണ് എന്ന് പറഞ്ഞു. ഇത്രയും ശക്തി മുരുകനുണ്ടാവാനുള്ള കാരണം എന്താണ് നിങ്ങൾക്കൊക്കെ അറിയാം. ഭഗവാൻ ശ്രീ പരമശിവന്റെ നെറ്റിക്കണ്ണിൽ നിന്നുണ്ടായ ഊർജത്തിൽ നിന്ന് ഉണ്ടായ ഭഗവാനാണ്. അത് ആ ഊർജത്തിനെ വായു ഭഗവാനോ അഗ്നി ഭഗവാനോ ഗംഗയ്ക്കോ ഒന്നും കൈകളിൽ താങ്ങാൻ പറ്റാത്തത് മാതിരിയുള്ള അത്രയും വലിയ ശക്തിയുള്ള ഊർജമായിട്ടാണല്ലോ പിന്നീട് അവസാനം ശരവണ പൊയ്കയിൽ ഉദയം ചെയ്തത് ശ്രീ മുരുകനായിട്ട്, ഷൺമുഖനായിട്ട്.
അത്രയും ശക്തിയുള്ള ഭഗവാൻ ശിരസിനെ കാക്കണം എന്നാണ് ഇവിടെ സ്വാമികൾ പറയുന്നത്. തുടക്കത്തിൽ തന്നെ ശിരസിനെ പാദങ്ങളിൽ അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ശരണാഗതി നമസ്കരിക്കുക. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ശരീരഭാഗമാണ് തൻ്റെ ശിരസ്. എന്തുകൊണ്ടാണ് അത്രയും പ്രധാനപ്പെട്ടതായത് ഈ ശിരസ്? കാരണം നമ്മുടെ ഐഡൻറ്റിറ്റി, നമ്മുടെ മുഖം എവിടെയാണ് ഇരിക്കുന്നത്? നമ്മുടെ ശിരസിൻ്റെ ഒരു ഭാഗമാണ് നമ്മുടെ മുഖം. നമ്മുടെ ഐഡൻറ്റിറ്റിയാണത്. നമ്മളെ വേർതിരിച്ചറിയാൻ സഹായിക്കുന്നതാണ് നമ്മുടെ മുഖം. പിന്നെ നമ്മുടെ ചിന്ത, ബുദ്ധി, ഈ വക സംഭവങ്ങളൊക്കെ എവിടെയാണ്? നമ്മുടെ ശിരസിൽ തന്നെയാണ്. നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നില്ലേ, അതിൻ്റെ പ്രവർത്തനം കൊണ്ടാണല്ലോ നമ്മൾ നമ്മളായിട്ട് പ്രവർത്തിക്കുന്നത്. അതെവിടെയാണ്? അതും ശിരസിലാണ്. ശിരസിനെ കാക്കുക എന്ന് പറയുമ്പോൾ ഒരു സൂപ്പർഫിഷ്യലായിട്ട് മേലോട്ടത്തിൽ നമ്മളൊരു അർത്ഥം നോക്കുകയാണെങ്കിൽ നമ്മുടെ ജീവൻ കാത്തുരക്ഷിക്കുക എന്നൊരർത്ഥമുണ്ട്. എൻ്റെ തല പോണ പരിപാടിയാണ് കേട്ടോ അത് എന്ന് ചില ബുദ്ധിമുട്ട് പിടിച്ച കാര്യങ്ങളെ പറ്റിയിട്ട് എന്തെങ്കിലും നമ്മൾ ചെയ്യാൻ പുറപ്പെടുന്ന സമയത്ത് അങ്ങനെ പറയും. അതായത് നമ്മളില്ലാതാവുന്നത് പോലെ ഒരു സാഹചര്യം ഉണ്ടാവാൻ ഇടയുള്ള ഒരു പ്രവൃത്തിയാണത്. നമ്മുടെ തല പോകുന്ന കാര്യമാണ്, നമ്മുടെ ജീവൻ നഷ്ടപ്പെടുന്നത് പോലെയുള്ള ഒരു സംഭവമാണ്, അല്ലെങ്കിൽ നമ്മുടെ മാനം നഷ്ടപ്പെടുന്നത് പോലെയുള്ളൊരു സംഭവമാണത് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ തലയ്ക്ക് അത്രയും പ്രാധാന്യം ഉണ്ട്. പിന്നൊന്നെന്താണ്, കുറച്ചും കൂടി ആഴത്തിൽ നോക്കിയാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ ശിരസിൻ്റെ ഉള്ളിലാണ് ഈ ചിന്തകളൊക്കെ ഉണ്ടാകുന്നത്. ചിന്തകളാണല്ലോ പിന്നെ വാക്കും പ്രവൃത്തിയുമായിട്ട് വരുന്നത്. അപ്പം സൽചിന്തകളും ദുഷ്ചിന്തകളും ഒക്കെ ഉദയം ചെയ്യുന്നത് ഈ ശിരസിലാണ്, മനസ്സിലാണ്. മനസ്സ് ഹൃദയത്തിലാണോ വയറിലാണോ ശിരസിലാണോ എന്നൊക്കെ ഒരു സംശയമുണ്ട്. ഇത്രയും പ്രധാനപ്പെട്ട നമ്മുടെ ശിരസിനെ ഭഗവാന്റെ തൃപ്പാദത്തിൽ അർപ്പിച്ചു കഴിഞ്ഞാലോ നമുക്ക് ദുഷ്ചിന്തകളൊന്നും ഉണ്ടാകുന്നില്ല, സൽചിന്തകൾ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. അതുകൊണ്ടുള്ള ഒരു ശാന്തിയും സമാധാനവും നമുക്ക് ലഭിക്കുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളും ഭഗവാൻ നോക്കി നടത്തുകയും ചെയ്യും. സൽചിന്തകൾ ഉണ്ടായാൽ എന്താണ് ഗുണം? നമ്മൾ ഉപകാരം ചെയ്തില്ലെങ്കിലും ആരെയും ഉപദ്രവിക്കാണ്ടിരിക്കും. തുടക്കത്തിൽ അങ്ങനെ ഉണ്ടായിട്ട് പിന്നീട് കുറച്ച് കാലം കഴിയുമ്പോൾ, പിന്നീട് അങ്ങോട്ട് ചെല്ലുമ്പോൾ നമുക്ക് മറ്റുള്ളവർക്ക് സഹായം ചെയ്തു കൊടുക്കാനുള്ളൊരു മനസ്സും പിന്നീട് ഉണ്ടായി വരും ഭഗവത് കൃപ കൊണ്ട്. ഈ വരിയിൽ നിന്ന് തന്നെ വളരെ ക്ലിയറാണ് ആർക്കാണ് ശിരസിനെ സമർപ്പിച്ചത്. അതിബലവാനായ ഭഗവാന്റെ തൃപ്പാദത്തിലാണ് ഇത് അർപ്പിച്ചത്. നമ്മുടെ പ്രശ്നം പരിഹരിക്കാൻ നമ്മളെക്കാൾ കഴിവുള്ള വ്യക്തിയുടെ അടുത്തല്ലേ നമ്മൾ പോവുക.
അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ശിരസിനെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആരുടെ അടുത്താ പോണ്ടത്? അതിബലവാനായ ഭഗവാന്റെ അടുത്ത് തന്നെ പോണം. അപ്പോ ശിരസിനെ ഇങ്ങനെ സമർപ്പിച്ചത് കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത്? ജീവനും രക്ഷിക്കണം, നമ്മുടെ ചിന്തകളെയും പ്രവർത്തികളെയും വാക്കുകളെയും എല്ലാം സംരക്ഷിക്കണം. ശിരസിലാണ് പഞ്ചേന്ദ്രിയങ്ങളും ഇരിക്കുന്നത്. ഓരോ ഇന്ദ്രിയങ്ങളെക്കുറിച്ചും ഉള്ളത് ഓരോരോ സ്റ്റാൻസകളിലായിട്ട് പിന്നീട് വരുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റി അപ്പൊ പറയാം. ഇതിപ്പോ അവസാനത്തെ വരിയാണ് നമ്മൾ ആദ്യം നോക്കിയത്. ഇനി മുകളിലേക്ക് മൂന്ന് വരികളുണ്ട്. ആ മൂന്ന് വരികളിൽ ഭഗവാനെ സ്തുതിക്കുകയാണ്. ആദ്യത്തെ വരി നോക്കൂ.
அண்டமாய் அவனியாகி அறியொணாப் பொருளதாகி.
അപ്പൊ ആദ്യം പറഞ്ഞത് അണ്ടം. അണ്ടമായി എന്ന് പറഞ്ഞാല് നീ തന്നെയാണ് അണ്ടം. ആരാണ് അണ്ടം എന്നാണ് പറയുന്നത്? ശ്രീ മുരുകൻ തന്നെയാണ് ഈ അണ്ടം, അതായത് ബ്രഹ്മാണ്ടം, പ്രപഞ്ചം. വളരെ വലുതും വളരെ വിശാലമായതുമാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്, അതായത് ബ്രഹ്മാണ്ടം എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്? സമസ്ത സ്ഥലം, കാലം, പദാർത്ഥം. പ്രപഞ്ചം എങ്ങനെയുണ്ടായി എന്നാ പറയണത്? ബിഗ് ബാങ് തിയറി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് ആദിമകാലത്ത് സംഭവിച്ച മഹാവിസ്ഫോടനം, ഓം എന്ന ശബ്ദം ആ വിസ്ഫോടന സമയത്ത് ഉണ്ടായതാണെന്ന് പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ മഹാവിസ്ഫോടന സമയത്താണ് ഈ പ്രപഞ്ചം ഉണ്ടായത്. ആ വിസ്ഫോടനം കൊണ്ട് പദാർത്ഥങ്ങൾ ഇങ്ങനെ ചിന്നിച്ചെതറി. അങ്ങനെ ചിന്നിച്ചെതറിയ പദാർത്ഥങ്ങൾ താരാപഥങ്ങളായിട്ട് മാറി, അതായത് ഗാലക്സികളായിട്ട് മാറി. ഓരോ ഗാലക്സിയിലും, അതായത് ഓരോ താരാപഥത്തിലും നക്ഷത്രങ്ങളുണ്ട്, പൊടിപടലങ്ങളുണ്ട്, ബഹിരാകാശമുണ്ട്, ഗ്രഹങ്ങളുണ്ട്, ഇങ്ങനെ പലതും ഉണ്ട്. അതൊക്കെ എണ്ണി ഇവിടെ പറയാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ ഈ താരാപഥത്തിൽ ഉണ്ട്. നമ്മുടെ താരാപഥം മിൽക്കി വേ എന്ന് പറയില്ലേ, ക്ഷീരപഥം എന്നാണ് അതിന് പറയുന്നത്. അതിലാണ് നമ്മുടെ ഭൂമിയുള്ളത്. നമ്മുടെ ബഹിരാകാശത്തിലെ ഒരുപാട് പരീക്ഷണങ്ങൾ നടക്കുന്നതായിട്ടുള്ള വാർത്തകളൊക്കെ നിങ്ങൾ വായിക്കുന്നുണ്ടായിരിക്കുമല്ലോ. അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല, നമ്മുടെ വിഷയം അതല്ല. എന്തായാലും ഇങ്ങനെയുള്ള അനേകം താരാപഥങ്ങൾ ചേർന്നതാണ് ഈ ബ്രഹ്മാണ്ടം. ആ ബ്രഹ്മാണ്ടമാണ് ശ്രീ മുരുകൻ എന്നാണ് ഇവിടെ സ്വാമികൾ പറയുന്നത്. ആ ബ്രഹ്മാണ്ടം തന്നെയാണ് ശ്രീ മുരുകൻ. അതിലുള്ളത് ഊർജമാണല്ലോ, ശ്രീ മുരുകനിലും ഉള്ളത് ഊർജമാണ്. ഈ ബ്രഹ്മാണ്ടം തന്നെയാണ് ശ്രീ മുരുകൻ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ശ്രീ മുരുകൻ അല്ലാത്ത ഒന്നും തന്നെ ഇവിടെ ഇല്ല എന്നല്ലേ സ്വാമികൾ പറയുന്നത്. അപ്പോൾ അണ്ഡമായി എന്ന് പറഞ്ഞാല് എല്ലാം ഭഗവാനാണ് എന്ന് പറഞ്ഞതിന് തുല്യമായി അത്. ഭഗവാനല്ലാണ്ട് ഒന്നുമില്ല ഇവിടെ. അടുത്ത വാക്ക് എന്താണ്? അവനിയായി. അവനി എന്ന് പറഞ്ഞാൽ ഭൂമി. പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗമാണല്ലോ ഭൂമി. പ്രപഞ്ചത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഭൂമി താരതമ്യേന ചെറുത്. ഭൂമി വലിയ വിസ്താരമുള്ളതാണ്, എത്രയോ വലിപ്പമുള്ളതാണ്. എങ്കിലും പ്രപഞ്ചത്തിനെ വെച്ച് താരതമ്യപ്പെടുത്തുമ്പോൾ ഭൂമി ചെറുതാണ്. അണ്ഡമായിരിക്കുന്നത് ഭഗവാനാണ്, ഭൂമിയായിരിക്കുന്നതും ഭഗവാനാണ്. അപ്പോൾ ഭൂമിയിലുള്ള ഓരോ പദാർത്ഥവും ഈ പ്രപഞ്ചത്തിലുള്ള ഓരോ പദാർത്ഥത്തിലും ഉള്ളത് ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ അല്ലാണ്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞുവല്ലോ. അപ്പൊ അങ്ങനെ വലുതായിട്ടിരിക്കുന്നതും ഭഗവാൻ തന്നെയാണ്, ഈ ചെറുതായിട്ട് അണുവായിട്ടിരിക്കുന്നതും ഭഗവാൻ തന്നെയാണെന്ന് പറയുമ്പോൾ ഒരേ വസ്തു എങ്ങനെയാണ് ഇങ്ങനെ വലിയതായിട്ടുള്ളൊരു വസ്തുവായിട്ടും ചെറുതായിട്ടുള്ളൊരു വസ്തുവായിട്ടും ഇരിക്കാൻ കഴിയുന്നത്? എങ്ങനെയാണ് നമുക്കത് മനസ്സിലാക്കാൻ കഴിയുക? അതുകൊണ്ട് അവിടെ സ്വാമികൾ പറയണ്, അറിയോണാ പൊരുളതാകി. പൊരുൾ എന്ന് പറഞ്ഞാൽ വസ്തു. അറിയോണാ പൊരുൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അറിയോണ എന്ന് പറഞ്ഞാൽ വിരളമായത് എന്ന അർത്ഥം. മറ്റൊരു അർത്ഥം മനസ്സിലാക്കാൻ പറ്റാത്തത്. ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല, ആർക്കും മനസ്സിലാക്കി കൊടുക്കാനും പറ്റില്ല. എങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കുന്നത്? ഇങ്ങനെ വലുതായിട്ടും ഇരിക്കുന്നു, ചെറുതായിട്ടും ഇരിക്കുന്നു, വലിയ വസ്തുക്കളിലും ഇരിക്കുന്നു, ചെറിയ വസ്തുക്കളിലും ഇരിക്കുന്നു. എങ്ങനെയാണ് ഭഗവാനെ കുറിച്ചിട്ട് ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? മനസ്സിലാക്കാൻ കഴിയില്ല. അറിയോണാ പൊരുൾ വളരെ റെയറായിട്ടുള്ളൊരു വസ്തുവാണത്. എല്ലാവർക്കും അത് ലഭിച്ചു എന്ന് വിശ്വസിക്കാൻ പറ്റില്ല. ഭഗവാനെ കിട്ടി, ഭഗവാനെ കണ്ടു, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് എല്ലാവർക്കും അത് അനുഭവിക്കാൻ പറ്റില്ല, വളരെ വിരളമായതാണ്. അത്രയും ഭക്തി ചെയ്താൽ മാത്രമാണ് നമുക്കതിന് സാധിക്കുന്നത്. അപ്പോൾ അടുത്ത വരിയിൽ അദ്ദേഹം പറയുകയാണ്, തൊണ്ടർകൾ ഗുരുവുമാകെ. തൊണ്ടർകൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ഭക്തന്മാര്, യഥാർത്ഥ ഭക്തന്മാർ. ആരാണ് യഥാർത്ഥ ഭക്തന്മാര്? സർവം ഭഗവാന്റെ തൃപ്പാദത്തിൽ അർപ്പിച്ചവരാണ് യഥാർത്ഥ ഭക്തന്മാര്. ആ ഭക്തന്മാർക്ക് ഭഗവാനെ അറിയാൻ പറ്റും. കാരണം ഭഗവാന്റെ അനുഗ്രഹമുണ്ട് അവർക്ക്. ഭഗവാൻ അനുഗ്രഹിച്ചാൽ മാത്രമേ ഭഗവാനെ പറ്റി മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഭഗവാൻ തന്നെയാണ് അവർക്ക് ഗുരു എന്നാണ് പറയുന്നത്. വേറെ ആരും പറഞ്ഞു കൊടുത്തിട്ടല്ല, ഭഗവാൻ തന്നെ പറഞ്ഞു കൊടുക്കുകയാണ് ഞാൻ ഇങ്ങനെയുള്ള ആളാണെന്ന്. അതുകൊണ്ടാണല്ലോ ഈ സ്വാമികൾക്ക് ഭഗവാൻ ആരാണെന്ന് അണ്ഡമാണെന്ന് ഇവിടെ പറഞ്ഞില്ലേ? അങ്ങനെ പറയാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? ഭഗവാൻ തന്നെ ഗുരുവായിരുന്ന് ഈ ഭക്തന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അരുണഗിരിനാഥർ സ്വാമികളുടെയൊക്കെ നാവിൽ മുരുകൻ തന്നെ ഓം എന്ന അക്ഷരം എഴുതി കൊടുത്തപ്പോ ഒന്നും അറിയാണ്ടിരുന്ന അരുണഗിരിനാഥർ സ്വാമികള് വലിയ ഭക്ത കവിയായി മാറി. അദ്ദേഹത്തിന്റെ പേരും പെരുമയ്ക്കും പ്രശസ്തിക്കും ഇപ്പോഴും വല്ല വാട്ടമോ കുറവോ എന്തെങ്കിലും ഉണ്ടോ? ഇപ്പോഴും ഭക്തരുടെ മനസ്സിൽ ആ സ്വാമികൾ ഇപ്പോഴുമുണ്ട്. അപ്പോ തൊണ്ടറുകൾ ഗുരുവുമായി, ഇങ്ങനെയുള്ള ഭക്തന്മാരുടെ ഗുരുവായും ഇരിക്കുന്ന ഭഗവാൻ. പിന്നെ പറയുന്നു തുകളറ് ദൈവമാകി. തുകളറ് എന്നുള്ള പദത്തിന് മേലോട്ടത്തിൽ പറഞ്ഞാല് സർവ ദുഃഖങ്ങളും അകറ്റുന്ന, സർവ കഷ്ടങ്ങളും അകറ്റുന്ന ഭഗവാൻ എന്നൊരർത്ഥം. ഇത്തിരി ആഴത്തിൽ നോക്കിയാലോ, തുകളറ് എന്ന് പറയണത് ഈ ശൈവ സിദ്ധാന്തം എന്ന് പറയും. ശൈവ സിദ്ധാന്തം എന്ന് പറയുമ്പോൾ ശ്രീ പരമേശ്വരനുമായി ബന്ധപ്പെട്ടതാണത്. ഈ സ്വാമികള്, അതായത് കുമരഗുരുദാസ സ്വാമികളാണല്ലോ പാമ്പൻ സ്വാമികള്. ആ സ്വാമികൾ യഥാർത്ഥത്തിൽ ഒരു ശിവഭക്തനായിരുന്നു. ശിവന്റെ നെറ്റിയിൽ നിന്ന് വന്ന ഊർജമാണ് ശ്രീ മുരുകൻ എന്ന് മനസ്സിലാക്കിയാണ് ശ്രീ മുരുകഭക്തനായിട്ട് മാറിയത്. അതുകൊണ്ട് ആ സ്വാമികള് ശ്രീ മുരുകനെ എങ്ങനെയാ പറയണത്? തുകളറ് ദൈവമാണ് എന്ന്, സർവ്വ ദുഃഖങ്ങളും ഇല്ലായ്മ ചെയ്യുന്ന ഭഗവാനാണ് എന്നാണ് പറയുന്നത്. തുകളറ് എന്നുള്ളത് ഒരു സിദ്ധാന്തമാണെന്ന് പറഞ്ഞല്ലോ. ആ സിദ്ധാന്തത്തിൽ പറയുന്ന കാര്യം വളരെ ചുരുക്കി പറഞ്ഞാല് അജ്ഞാനത്തിനെ നീക്കിയിട്ട് ജ്ഞാനം ഉളവാക്കുന്ന സിദ്ധാന്തം. അജ്ഞാനത്തിന് എന്താണ് കാരണം? കാമം, ക്രോധം, ലോഭം, മോഹം പോലെയുള്ള സംഭവങ്ങളാണ് സകല ദുഃഖത്തിനും ദുരിതത്തിനും കാരണം. അത് എന്നാ ഇല്ലാണ്ടിരുന്നൂടെ എന്ന് ചോദിച്ചാല് നമ്മുടെ ആത്മാവ്, നമ്മുടെ അകത്തൊരു ആത്മാവുണ്ടല്ലോ, ആ ആത്മാവ് മായ കൊണ്ട് പൊതിയപ്പെട്ടിരിക്കുകയല്ലേ. ആ മായയുടെ പ്രഭാവം കൊണ്ട് ഇതുണ്ടാവാൻ സർവ്വസാധ്യതകളുമുണ്ട്, അതുണ്ട്. അത് കാരണം കൊണ്ടാണ് ഈ തരത്തിലുള്ള വികാരങ്ങൾ ഉണ്ടായിട്ട്, അതായത് അജ്ഞാനം ഉണ്ടായിട്ട് നമ്മൾ ഈ സംസാരത്തിൽ കിടന്നിട്ട് ഇത്രയും കഷ്ടങ്ങൾ സഹിക്കുന്നത്. മറ്റാരുമല്ല നമുക്ക് കഷ്ടങ്ങൾ തരുന്നത്, നമ്മുടെ പ്രവൃത്തികൾ തന്നെയാണ് നമുക്ക് കഷ്ടങ്ങൾ തരുന്നത് എന്നാണ് എല്ലാ ആചാര്യന്മാരും പറയുന്നത്. പക്ഷെ നമ്മൾ പറയണത് എന്താണ്? നമ്മളൊന്നും ചെയ്തിട്ടില്ല, എല്ലാവരും എന്നെ ഓരോന്ന് ചെയ്യണു. മായ വിട്ടകന്നാൽ ഈ ദുഷ്പ്രവണതകളെല്ലാം മാറി. അപ്പം അജ്ഞാനം മാറി, ജ്ഞാനം ഉദയം ചെയ്തു. വിദ്യാഭ്യാസമല്ല ജ്ഞാനം, ജ്ഞാനം വേറെ വിദ്യാഭ്യാസം വേറെ. വിദ്യാഭ്യാസം ഉള്ളവർക്കൊക്കെ ജ്ഞാനം ഉണ്ടായിക്കൊള്ളണമെന്ന് ഇല്ല. അതായത് കാമക്രോധം മോഹങ്ങൾ ലോഭങ്ങളൊക്കെ അവർക്ക് ഇല്ലാണ്ടായിക്കൊള്ളണമെന്ന് ഇല്ല. നമ്മൾ ചുറ്റും കാണുന്നുണ്ടല്ലോ, നമ്മളെ പറ്റി തന്നെ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ.
ദൈവത്തിനെ തിരിച്ചറിയാൻ പറ്റിയാൽ നമ്മുടെ യഥാർത്ഥ ശക്തി എന്താണ്, നമ്മുടെ ശക്തിയുടെ ഉറവിടം എന്താണ് എന്ന് തിരിച്ചറിയാൻ പറ്റിയാൽ അതാണ് ജ്ഞാനം. അത് ഭഗവത് കൃപ കൊണ്ടേ ഉണ്ടാവുകയുമുള്ളൂ. അപ്പൊ ആ വഴി തുറന്നു തരുന്നത് ആരാണ്? തുകളറ് ദൈവമാകി എന്ന് പറഞ്ഞില്ലേ? അപ്പൊ അതും സാക്ഷാൽ മുരുകൻ തന്നെയാണ്. അങ്ങനെയുള്ള ഭഗവാനേ എന്ന് മുരുകനെ സംബോധന ചെയ്യാണ്. പിന്നെ എന്താ പറഞ്ഞത്? എൺതിസൈ പോற்ற നിன்ற എന്നരുൾ ഈസനാണ്. എൺതിശ എന്ന് പറഞ്ഞാല് എട്ട് ദിശകളും, എട്ട് ദിശകളും സംരക്ഷിക്കുന്നത് ആരാണ്? അഷ്ടദിഗ്ബാലകര്. അവര് പോലും ഭഗവാനെ സ്തുതിക്കുന്നു. എട്ട് ദിശ കാക്കുന്ന ആളുകൾ സാധാരണപ്പെട്ട ആളുകളാണ് അല്ല. ആ അഷ്ടദിഗ്ബാലകരെ വളരെ ശക്തിമാന്മാര്. പക്ഷെ അവർ പോലും ശ്രീ മുരുകനെ ആരാധിക്കുന്നു. അവരാൽ പോലും ആരാധിക്കപ്പെടുന്ന ശ്രീ മുരുക. പോട്ര എന്ന് പറഞ്ഞാൽ സ്തുതിക്കുക എന്നർത്ഥം. മുരുക എന്ന് പറയുന്നതിന് പകരം എന്താ പറഞ്ഞത്? എൻ അരുൾ ഈശൻ എന്ന് പറഞ്ഞു. എൻ അരുൾ എന്ന് പറഞ്ഞാൽ എനിക്ക് അരുൾ ചെയ്യുന്ന, അതായത് എന്നെ അനുഗ്രഹിക്കുന്ന ഈശൻ ദൈവമേ എന്ന് പറയണം.
സാധാരണ ശ്രീ പരമേശ്വരനെയാണ് ഈശൻ എന്ന് പറയുന്നത്. ഇവിടെ ശ്രീ മുരുകനെ ഈശനാണെന്ന് തന്നെ പറയുകയാണ്. കാരണം ശ്രീ പരമേശ്വരൻ്റെ ഊർജം തന്നെയാണ് ശ്രീ മുരുകൻ. അതുകൊണ്ട് ശ്രീ പരമേശ്വരനും മുരുകനും രണ്ടല്ല, രണ്ടും ഒന്ന് തന്നെയാണ്.
പിന്നെ അവസാനത്തെ വരിയായി തിണ്ടിരൽ ശരവണത്താൻ ദിനമും എൻ ശിരத்தை കാക്ക്. ഈ വരിയുടെ അർത്ഥം നമ്മൾ വിശദമായി നോക്കിക്കഴിഞ്ഞു. ദിനമും കാക്ക് എന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള ഭഗവാൻ എപ്പോഴും എൻ്റെ ശിരസ് കാത്തരുളണം, എന്നെ എപ്പോഴും പരിഗണിക്കണം, എന്നെ എപ്പോഴും അനുഗ്രഹിക്കണം എന്നാണ് പറയുന്നത്. ഞാൻ എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്, വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കോ ബന്ധുക്കൾക്കോ മറ്റു ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഇതൊക്കെ അറിയാത്തവർ ഇതൊക്കെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കട്ടെ. എല്ലാവരുടെ മനസ്സിലും ജ്ഞാനം ഉദിച്ചാൽ കാമക്രോധ മോഹ ലോഭങ്ങളൊക്കെ കുറച്ച് കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അത് ഇല്ലായ്മ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലോകം വളരെ സുരക്ഷിതമാകും. ഇന്ന് കാണുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരവുമാകും. അടുത്ത വീഡിയോയിൽ അടുത്ത സ്റ്റാൻസയുടെ അർത്ഥവുമായി വരാം. അതുവരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഭഗവത് കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഓം ശ്രീ ശരവണഭവായ നമ. ഓം ശ്രീ മുരുകാ ശരണം.